നമസ്കാരം, ഏവർക്കും മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പത്തൊൻപത് തിങ്കളാഴ്ചയാണ്. ജ്യോതിഷപരമായി നോക്കുമ്പോൾ വളരെ അപൂർവവും ശക്തവുമായ ഒരു ദിവസമാണ് നാളെ നമ്മെ കാത്തിരിക്കുന്നത്. കാലപുരുഷന്റെ പത്താം ഭാവമായ മകരം രാശിയിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ ഒപ്പം ചന്ദ്രനും ചേരുന്ന പഞ്ചഗ്രഹ യോഗം എന്ന അതീവ ശക്തമായ ഗ്രഹാവസ്ഥയാണ് നാളത്തെ ദിവസം സംഭവിക്കുന്നത്. ഇതിനർത്ഥം എന്തെന്നാൽ പ്രപഞ്ചത്തിൽ വലിയൊരു ഊർജ പ്രവാഹം നടക്കുന്ന ദിവസം എന്നതാണ് ചുരുക്കരൂപത്തിൽ പറയുമ്പോൾ. ഇത് ചില നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ രാജയോഗ സമാനമായ ഗുണാനുഭവങ്ങൾ നൽകുമ്പോൾ മറ്റു ചില നക്ഷത്രക്കാർക്ക് മാനസികമായ അല്പം സംഘർഷാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായി വന്നേക്കും. പ്രത്യേകിച്ച് മിഥുനക്കൂറുകാരായ ആളുകൾക്ക് നാളെ ചന്ദ്രാഷ്ടമമാണ്. അതുകൊണ്ട് തന്നെ അല്പം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതേസമയം തന്നെ മകരം രാശിക്കാർക്കും മാറ്റങ്ങളുടെ ദിവസമാണ്. നിങ്ങളുടെ നക്ഷത്രത്തിന് നാളെ അനുകൂലമാണോ? തൊഴിൽ, കുടുംബം എന്ന ഈ മേഖലകളിലൊക്കെ നാളെ ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുമോ? അതേപോലെ പഞ്ചഗ്രഹ യോഗം കൊണ്ടുവരുന്നത് ഗുണകരമായ ഫലങ്ങൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് നാളെ മേടക്കൂറുകാരായ ഇക്കൂട്ടർക്ക് കർമ്മരംഗത്ത് വല്ലാത്ത ഒരു ഊർജം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. പത്താം ഭാവത്തിലെ പഞ്ചഗ്രഹ യോഗം തിരക്കുള്ളവരാക്കും എന്നതാണ്. അതായത് സാധാരണ ദിവസങ്ങളിൽ കവിഞ്ഞുള്ള ഒരു തിരക്ക്, ഇതുവരെ ഇല്ലാത്തതായ ഒരു തിരക്ക് കൂടുതലായി നാളത്തെ ദിവസം ഉണ്ടാകും. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ആവേശത്തോടു കൂടി തീർക്കാനും ജോലികളൊക്കെ ചെയ്ത് പൂർത്തീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. മേലധികാരിയിൽ നിന്ന് ഒരേ സമയം തന്നെ ചില പ്രശംസകളും അതേപോലെ തന്നെ ജോലി ഓവർ വർക്കോ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളോ ഒക്കെ അനുഭവപ്പെടാനും സാധ്യത കൂടുതലാണ്. എല്ലാം ഞാൻ തന്നെ ചെയ്യണം എന്നൊരു ചിന്ത മനസ്സിനെ ഭരിക്കുന്ന ഒരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ജോലി തിരക്ക് കാരണം വീട്ടിലെ കാര്യങ്ങൾക്ക് പോലും ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്തതായ ഒരവസ്ഥയ്ക്കും സാധ്യത കാണുന്നുണ്ട്. ഇത് ചെറിയ പരിഭവങ്ങൾക്കൊക്കെ, അതായത് ഭർത്താവിൽ നിന്നാണെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ചില കാര്യങ്ങൾ നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നതിനാൽ തന്നെ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ പരിഭവങ്ങൾക്കൊക്കെയുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നാളെ ശ്രദ്ധിക്കേണ്ട കാര്യം, മേടക്കൂറുകാരായ ആളുകൾ എടുത്തുചാട്ടം ഒഴിവാക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും മനസ്സിനെ ശാന്തമായി വെക്കാൻ നാളത്തെ ദിവസം ഒന്ന് ശ്രമിക്കുക. ഇനി അടുത്തത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവക്കൂറുകാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ഭാഗ്യസ്ഥാനത്താണ് നാളെ ഗ്രഹങ്ങളുടെ ഈ സംഗമം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആത്മീയമായ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ദൂരയാത്രകളിലോ ഒക്കെ മനസ്സിങ്ങനെ വ്യാപരിക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്രതീക്ഷിതമായി യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. അത് തൊഴിൽപരമായിട്ടതാകാം, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനങ്ങളാകാം, തീർത്ഥാടനപരമോ ഏതായാലും യാത്രയ്ക്കുള്ള സാധ്യത നാളത്തെ ദിവസം കൂടുതലാണ്. ഇതിനോടകം തന്നെ യാത്രകൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഫലം കാണുന്നുണ്ട്. അതുവഴി ചില പഴയകാല സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ ഗുരുതുല്യരായവരെയൊക്കെ കാണാനുള്ള സാധ്യതയും കൂടുതലാണ്. അത് മനസ്സിന് വല്ലാത്തൊരു തെളിച്ചം, മാറ്റം, സന്തോഷം ഇവ പ്രദാനം ചെയ്യും. നിലവിൽ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ അല്പം ഉത്കണ്ഠയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ദൂരദേശത്ത് നിന്നും ധനലാഭം പ്രതീക്ഷിക്കുന്ന ഒരു ദിനം കൂടിയാണ്. അപ്പോൾ ദൂരദേശത്ത് നിന്ന് ചില ശുഭകരമായ വാർത്തകൾ കൂടി നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനക്കൂറുകാരുടെ കാര്യത്തിലേക്ക് വന്നാൽ നാളെ ചന്ദ്രാഷ്ടമമുള്ള ദിവസമായതിനാൽ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അതായത് രാവിലെ മുതൽ ഒരു മടുപ്പോ കാരണമില്ലാത്ത ഭയമോ ഒക്കെ തോന്നാൻ വിഷമിക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കാനും അത് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്കൊക്കെ കാരണമാകാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുമ്പോഴും അതേപോലെ തന്നെ ഇരുമ്പ് ഉപയോഗിച്ച് ആയുധങ്ങൾ ഉപയോഗിച്ച്, അതായത് എന്തെങ്കിലും പച്ചക്കറി കട്ട് ചെയ്യുമ്പോഴോ എന്തെങ്കിലും സാധനങ്ങൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ അല്പം കെയർഫുള്ളായിട്ടിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. തർക്കങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കുക. നാളെ അല്പം ബുദ്ധിമുട്ടാണ്, ചന്ദ്രാഷ്ടമമാണ് എന്നതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും അതിന് തിരിച്ചു മറുപടി പറയാനായിട്ട് പോകാതിരിക്കുക. നാളെ ഒരു പത്ത് മിനിറ്റെങ്കിലും മൗനമായിരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അതേപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തെങ്കിലും നാളത്തെ ദിവസം എടുത്തേ മതിയാവൂ എന്നുണ്ടെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകക്കൂറുകാരുടെ കാര്യത്തിലേക്ക് വന്നാൽ പങ്കാളിത്തം, അതേപോലെ ദാമ്പത്യം എന്നിവയാണ് നാളത്തെ നിങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയം. അപ്പോൾ ജീവിത പങ്കാളിയുമായോ അല്ലെങ്കിൽ ബിസിനസ്സിലെ പങ്കാളിയുമായോ ഗൗരവമായ ചില ചർച്ചകളൊക്കെ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് പങ്കാളിയിൽ നിന്ന് ചില അപ്രതീക്ഷിതമായ സമ്മാനങ്ങളൊക്കെ ലഭിക്കാനോ സഹായങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ചിലർക്ക് ചില ഈഗോ ക്ലാഷുകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേപോലെ സാമൂഹികപരമായ ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനും ആളുകൾ നിങ്ങളുടെ നിങ്ങളുടെ അതായത് നിങ്ങളിൽ നിന്ന് ചില സഹായങ്ങൾ വേണം, അതിനായി നിങ്ങളെ തേടി വരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്ന ഒരു സ്വഭാവമുണ്ട്, അത് അല്പം ഒന്ന് കുറയ്ക്കുന്നത് നന്നായിരിക്കും. സ്വന്തം കാര്യം കൂടി നോക്കിയിട്ട് മറ്റുള്ളവരെ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ ശ്രമിക്കുന്നതായിരിക്കും ഉചിതം. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്ക് ആരോഗ്യം, ശത്രുക്കൾ, മത്സരം എന്നിവയാണ് നാളത്തെ അനുഭവമായി വരുന്നത്. അതായത് സഹപ്രവർത്തകരിൽ നിന്ന് ചെറിയ വെല്ലുവിളികൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. എങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാൻ നിങ്ങൾക്ക് ഭഗവാന്റെ തുണയുണ്ടാകും. ആറാം ഭാവത്തിലെ ഗ്രഹനില നിങ്ങൾക്ക് വിജയകരമായ ഫലങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി വയറുമായി ബന്ധപ്പെട്ട ചില അസ്വസ്ഥതകൾക്കോ അല്ലെങ്കിൽ ഉഷ്ണരോഗങ്ങൾക്കോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. വെള്ളം ധാരാളമായി കുടിക്കാനായിട്ട് ശ്രമിക്കുക.
പഴയ കടബാധ്യതകളെക്കുറിച്ചൊക്കെ ഓർത്ത് ചെറിയ തോതിൽ മനസ്സൊന്ന് അസ്വസ്ഥമാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ അതിനൊരു പരിഹാരം കണ്ടെത്താനും നാളത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കും എന്നത് വലിയൊരു ആശ്വാസമായിരിക്കും. ഇനി അടുത്തത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിക്കൂറുകാർ. നിങ്ങൾക്ക് നാളെ സർഗാത്മകതയും ബുദ്ധിയും ഉണരുന്ന ദിവസമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കൂടുന്നതാണ്. ഇനി കലാപരമായ കഴിവുകൾ, എഴുത്ത്, വര, സംഗീതം ഇതിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച സൃഷ്ടികൾ നടത്താൻ നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്കും അനുകൂലമായ ദിവസമാണ്. മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയുവാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ കുട്ടികളുമായി കൂടുതൽ സമയം മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്ക് ചിലവഴിക്കാൻ സാധിക്കും. അവരുടെ നേട്ടങ്ങളിൽ അഭിമാനം ഉണ്ടാകുന്നതായ ചില അവസരങ്ങളും നാളത്തെ ദിവസം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ചിത്തിര, ചോതി, വിശാഖം തുലാക്കൂറുകാരുടെ കാര്യം വീട്, വാഹനം, അമ്മ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് നാളെ പ്രാധാന്യം കൂടുതലായി വരുന്നത്. വീട്ടിൽ ബന്ധുക്കൾ ചില സന്ദർശനവുമായി, അതായത് ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ ചില ബന്ധു സമാഗമം നാളെ ഉണ്ടാകും. ഇനി വീട് വൃത്തിയാക്കാനോ മോടി പിടിപ്പിക്കാനോ ഒക്കെയുള്ളൊരു ആഗ്രഹം നാളത്തെ ദിവസം മനസ്സിലുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ജോലിയേക്കാൾ കൂടുതൽ വീട്ടിലിരിക്കാനായി നാളെ മനസ്സ് ആഗ്രഹിക്കുക. അതുകൊണ്ടൊരു ലീവൊക്കെ എടുത്ത് വീട്ടിലിരിക്കാനായി മനസ്സ് പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്നതും ഉത്തമമായിരിക്കും. അമ്മയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ നിയന്ത്രണം വേണം. അമ്മയാണ് എന്ന ബോധം ഉണ്ടായിരിക്കേണ്ടതാണ്. നെഞ്ചുവേദനയോ അതല്ലെങ്കിൽ ശ്വാസതടസ്സമോ ഉള്ളവർ കൃത്യമായി മരുന്ന് കഴിക്കാൻ കൂടി നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികക്കൂറുകാരുടെ കാര്യത്തിൽ ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായി ഉണ്ടാകുന്ന ഒരു ദിവസമാണ് നാളെ. ഫോൺ കോളുകൾ അല്ലെങ്കിൽ ഇമെയിലുകൾ വഴിയൊക്കെ ചില ശുഭകരമായ വാർത്തകൾ തേടിയെത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ സഹോദരങ്ങളിൽ നിന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം ചില സഹായങ്ങളൊക്കെ ലഭിക്കുകയും ചെറിയ ദൂരയാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. അയൽക്കാരുമായി എന്തെങ്കിലും തർക്കങ്ങൾ നിലനിന്നിരുന്നെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. എഴുത്തുകാർ, മാധ്യമ പ്രവർത്തകരായ ആളുകൾക്കൊക്കെ നാളെ വളരെ തിരക്കുള്ള ദിവസമാണ്. എന്നാൽ വളരെയധികം ആ തിരക്ക് കൊണ്ട് ഗുണവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുക്കൂറുകാർ ധനകാര്യങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി പ്രാധാന്യം നൽകുന്ന ഒരു ദിവസമാണ് നാളെ. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി പണം കൈവശം വന്നു ചേരാതെ ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ അതേ വേഗത്തിൽ തന്നെ അല്പം ചിലവ് വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ സാന്നിധ്യം സംസാരത്തിൽ നാളെ നിങ്ങൾക്ക് അല്പം ദേഷ്യമൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. നാക്ക് പിഴയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങൾ തമാശയായിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും മറ്റുള്ളവർക്ക് അല്പം വേദനയുണ്ടായ നൽകാനുള്ള സാധ്യത കൂടുതലാണ്. നേത്രരോഗങ്ങൾക്കോ പല്ലുവേദനയ്ക്കോ ഒക്കെ നാളത്തെ ദിവസം സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടായി കണ്ണുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പല്ലുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും വേദനയോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ വൈദ്യസഹായം തേടുക.
ഉത്രാടം, തിരുവോണം, അവിട്ടം മകരക്കൂറുകാരുടെ കാര്യത്തിലേക്ക് വന്നാൽ നാളെ നിങ്ങളുടെ രാശിയിലാണ് അഞ്ച് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ജന്മചന്ദ്രൻ കൂടിയായതിനാൽ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. നിങ്ങൾക്ക് ശാരീരികവും മാനസികവുമായി വല്ലാത്തൊരു തലവേദനയോ അതല്ലെങ്കിൽ മാനസിക സമ്മർദ്ദമോ ഒക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത നാളത്തെ ദിവസം കാണുന്നുണ്ട്. ഒരേ സമയം തന്നെ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കാട് കയറുന്നൊരവസ്ഥ നാളെ ചിലപ്പോൾ മനസ്സിലുണ്ടായേക്കാം. മുൻശുണ്ടി കൂടാവും. എന്നാൽ നേതൃത്വ പാടവം പ്രകടിപ്പിക്കാൻ മികച്ച അവസരങ്ങളൊക്കെ നാളെ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ആളുകൾ നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സ്വന്തമായി ഒരു എടുത്തുചാട്ടം വരുന്ന വരുമെന്നൊരു തോന്നൽ വരുമ്പോൾ സ്വയം ഒന്ന് കൺട്രോൾ ചെയ്ത് ശാന്തമാകാനായിട്ട് ശ്രമിക്കുക. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് പോകാതിരിക്കുക. വൈദ്യസഹായം തേടേണ്ടടുത്ത് വൈദ്യസഹായം തേടുക തന്നെ വേണം. അവിട്ടം, ചതയം, പൂരുരുട്ടാതി കുംഭക്കൂറുകാർക്ക് ചിലവുകൾ കൂടുന്ന ഒരു ദിവസമാണ്. അല്പം ഏകാന്തതയൊക്കെ തോന്നുന്ന ഒരു ദിവസവും. സാമ്പത്തികമായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെ ഒരു ഭാവമായിരിക്കും. പന്ത്രണ്ടാം ഭാവത്തിലെ ഗ്രഹനില അനാവശ്യ ചിലവുകളെയൊക്കെ നാളത്തെ ദിവസം സൂചിപ്പിക്കുന്നുണ്ട്. ആശുപത്രി ആവശ്യങ്ങൾക്കോ അതല്ലെങ്കിൽ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായിട്ടോ പണം ചിലവാക്കേണ്ടതായി വരും. രാത്രിയിൽ ഉറക്കം കുറയാനുള്ള സാധ്യത നാളെ കാണുന്നുണ്ട്. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടാൻ സാധ്യതയുള്ളതിനാൽ അങ്ങനെ അനാവശ്യമായ ചിന്തകളിലേക്ക് മനസ്സിനെ വിടാതിരിക്കുക. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാളെ ജോലി ഭാരം അല്പം കൂടുതലായി കാണാനുള്ള സാധ്യതയാണ്. എങ്കിലും അനുകൂലമായ മാറ്റങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതുമാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനക്കൂറുകാർക്ക് ലാഭവും സൗഹൃദവുമാണ് നാളത്തെ ദിവസം ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. ബിസിനസ്സിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും അപ്പുറം ലാഭം നിങ്ങൾക്കുണ്ടാകും. ശമ്പള വർധനവിനെ കുറിച്ചോ അല്ലെങ്കിൽ ചില പുതിയ വരുമാന മാർഗങ്ങളെക്കുറിച്ചോ ഒക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് വിജയം കാണും. സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാൻ അവസരമുണ്ടാകും. മൂത്ത സഹോദരങ്ങളിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കുറേ നാളുകളായി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ഉദാഹരണത്തിന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സാധനം വാങ്ങുകയോ അതൊക്കെ നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. നാളെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം, എല്ലാ നക്ഷത്രക്കാരും പ്രത്യേകിച്ച് ഇവിടെ പറയുമ്പോൾ മിഥുനം ചന്ദ്രാഷ്ടമമാണ്, പിന്നെ മകരം ജന്മചന്ദ്രൻ വരുന്നുണ്ട്. അപ്പോൾ ഈ രാശിക്കാർ നാളെ രാവിലെ ഒരു പത്ത് മിനിറ്റെങ്കിലും ഓം നമഃശിവായ മന്ത്രോച്ചാരണം നട ജപിക്കുകയോ അതല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയോ ചെയ്യുന്നത് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നാളത്തെ ദിവസത്തെ ദിവസഫലമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഇത് മനസ്സിലൊന്ന് സൂക്ഷിക്കുക. അപ്പോൾ വീഡിയോ പൂർണ്ണമായി കാണാനായിട്ട് ശ്രമിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക.